വിശദാംശങ്ങളിലേക്ക്. ലോക്സഭയിൽ ബിജെപിയുടെ വർഗീയ അജണ്ടയെ കടന്നാക്രമിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. രാജ്യത്ത് ഹിന്ദുക്കളെന്ന് സ്വയം പറയുന്നവർ അക്രമത്തെക്കുറിച്ച് സംസാരിക്കുന്നുവെന്നും ഭയവും വിദ്വേഷവും പ്രചരിപ്പിക്കാനുള്ളതല്ല ഹിന്ദുമതമെന്നും രാഹുൽ പറഞ്ഞു. പരാമർശം ഹിന്ദുക്കളെ അപമാനിക്കുന്നതാണെന്ന ആക്ഷേപവുമായി ഭരണപക്ഷം രംഗത്തെത്തി. രാഹുൽ മാപ്പ് പറയണമെന്ന് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു.
हिंसा हिंसा हिंसा, नफरत नफरत नफरत, असत्य सत्य असत्य। मोदी जी पूरा हिंदू समाज नहीं है, बीजेपी पूरा हिंदू समाज नहीं है, आरएसएस पूरा हिंदू समाज नहीं है।
പാർലമെന്റിൽ നന്ദിപ്രമേയ ചർച്ചയ്ക്കിടെയായിരുന്നു ബിജെപിയെ കടന്നാക്രമിച്ച് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയത്. രാജ്യത്ത് ഹിന്ദുക്കളെന്ന് സ്വയം വിശേഷിപ്പിക്കുന്നവർ അക്രമത്തെക്കുറിച്ച് സംസാരിക്കുന്നുവെന്ന് രാഹുൽ പറഞ്ഞു.
और जो लोग अपने आप को हिंदू कहते हैं वो 24 घंटा हिंसा हिंसा हिंसा, नफरत नफरत नफरत, असत्य सत्य असत्य। आप हिंदू हो ही नहीं। ये इसलिए चिल्ला रहे हैं क्योंकि तीर जाके दिल में लगा है, दिल में जाके तीर लगा है, इसलिए ये चिल्ला रहे हैं। देखो चुप हो गए, देखिए स्पीकर सर चुप हो गए सब।
എന്നാൽ പ്രസംഗം ഹിന്ദുക്കളെ അപമാനിക്കുന്നതാണെന്നായിരുന്നു ഭരണപക്ഷത്തിന്റെ ആക്ഷേപം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത്ഷാ, രാജ്നാഥ് സിംഗ് തുടങ്ങിയവർ രാഹുലിനെ പ്രതിരോധിച്ച് രംഗത്തെത്തി. എന്നാൽ ഹിന്ദുക്കളെ രാഹുൽ അക്രമകാരികളെന്ന് വിളിച്ചത് ഗൗരവമായി കാണണമെന്നായിരുന്നു പരാമർശത്തോടുള്ള മോദിയുടെ പ്രതികരണം. രാഹുൽ മാപ്പ് പറയണമെന്നും മോദി ആവശ്യപ്പെട്ടു.
ये विषय बहुत गंभीर है। पूरे हिंदू समाज को हिंसक कहना ये गंभीर विषय है।
बीजेपी को, आपको नहीं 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 नहीं, नरेंद्र मोदी जी पूरा हिंदू समाज नहीं है, बीजेपी पूरा हिंदू समाज नहीं है, आरएसएस पूरा हिंदू समाज नहीं है।
പ്രസംഗത്തിനിടെ രാഹുൽ ഗാന്ധി പരമശിവന്റെ ചിത്രം ഉയർത്തിക്കാട്ടിയതോടെ നിയമപ്രകാരം സംസാരിക്കണമെന്ന് സ്പീക്കർ പറഞ്ഞു. ശിവന്റെ അഭയമുദ്രയാണ് കോൺഗ്രസിന്റെ ചിഹ്നമെന്നും ആരെയും ഭയപ്പെടുന്നില്ലെന്ന സന്ദേശമാണ് ചിത്രം നൽകുന്നതെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി.
Of course, it is a symbol that many of you hate, but that idea is the Abhay Mudra, the symbol of the Congress Party.
Which, as you can see, is also in this image. And Jai Mahadev. And what that Rajnath Singh ji is looking very surprised. And the Abhay Mudra is the idea that it is not good enough to just keep this internal. It is not good enough to not be scared. It is not good enough to use non-violence. It is also important that you make others not scared, that you help others become fearless, that you help others become non-violent.
ഗുരുനാനാക്കിന്റെ ചിത്രവും രാഹുൽ ഗാന്ധി ലോക്സഭയിൽ പ്രദർശിപ്പിച്ചു. നീറ്റും മണിപ്പൂരും അഗ്നിവീറുമെല്ലാം സഭയിൽ പരാമർശിച്ച രാഹുൽ കഴിഞ്ഞ 10 വർഷം ഭരണഘടനയ്ക്കെതിരെ ആക്രമണം നടന്നുവെന്നും ആ ആക്രമണത്തെ ജനങ്ങൾ എതിർത്തെന്നും വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ സഭയിൽ ആഞ്ഞടിച്ച രാഹുലിനെ പ്രതിരോധിക്കാൻ ഭരണപക്ഷം ഒറ്റക്കെട്ടായി എത്തിയതും ശ്രദ്ധേയമായി. National desk, Kerala Vision News.